നമ്മുടെ PV Anvar MLA അദ്ദേഹം വീണ്ടും കേരളത്തെ ഞെട്ടിക്കുമോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം, അദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് UDFിലേക്ക് എത്തും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായിട്ടുണ്ട്. കാരണം അദ്ദേഹം വയനാട് ഇപ്പോൾ പുതിയൊരു നിയമം വനവുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭ പാസ്സാക്കുന്നതിനെതിരെ അദ്ദേഹം വലിയൊരു ജാഥ നടത്തുകയാണ്. അപ്പോൾ അതൊരു 3 ദിവസത്തെ ജാഥയാണ്. ആദ്യത്തെ ദിവസം ഉദ്ഘാടനം മാത്രമേ ഉള്ളൂ. പക്ഷേ ഉദ്ഘാടനത്തിലും സമാപന സമ്മേളനങ്ങളിലുമെല്ലാം തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ കോഴിക്കോടുള്ള DCC പ്രസിഡന്റായിട്ടുള്ള പ്രവീൺ കുമാറും അതുപോലെ ET Muhammad ബഷീറും അടക്കം നിരവധി ആളുകൾ അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് UDFുമായി ചേർന്ന് തന്നെയാണ് അദ്ദേഹം ആ ജാഥക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നത്. പക്ഷേ ഇതല്ല നമ്മളെ ഞെട്ടിക്കുന്ന കാര്യം. ഞെട്ടിക്കാൻ പോകുന്ന കാര്യം, അദ്ദേഹത്തിൻ്റെ പുതിയ നമുക്ക് കിട്ടുന്ന സോഴ്സുകൾ കൃത്യമാണെങ്കിൽ അത് നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യം, നിരവധി MLA-കളുമായിട്ട് അദ്ദേഹം LDFിൽ നിന്ന് ഒരു പിളർപ്പുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് എത്ര MLA-മാരാണ് നമുക്കിപ്പോൾ പുറത്തു പറയാൻ കഴിയില്ലെങ്കിലും അതിൽ ഒരു MLA എന്ന് പറയുന്നത് ഒരു യുവ MLA ആണ്. അത് CPM-ൻ്റെ തന്നെ MLA ആണ്. രണ്ടാമത്തേത് LDFിലെ തന്നെ ഒരു പ്രമുഖ ഘടകകക്ഷിയുടെ ഒരു MLA ആണ്. ആ MLA-യും ഇദ്ദേഹത്തിനൊപ്പം നിൽക്കാമെന്ന് സംബന്ധിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇദ്ദേഹത്തിനൊപ്പമോ അല്ലെങ്കിൽ ഒരു UDF സ്വതന്ത്രനായിട്ടൊക്കെ അവർ കൂടി മത്സരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും തന്നെ ഇദ്ദേഹത്തിനൊപ്പം നിൽക്കണമെന്നില്ല, ചിലപ്പോൾ ഒരു ഘടകകക്ഷി അങ്ങനെ തന്നെ പോന്നേക്കാം എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ മറ്റേത് അടുത്തത് വരാൻ പോകുന്നത് അത്രയൊന്നും പ്രാധാന്യമില്ലാത്ത എന്നാലും വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമുള്ള ഒരു ഘടകകക്ഷി കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഏതാണ്ട് 3 MLA-മാർ വന്നേക്കും എന്നുള്ളതാണ് PV Anwar പറയുന്നത്. കൂടാതെ ഒരു ചിലപ്പോൾ അതിൽ കൂടുതൽ ഒരു 5ഓ 8ഓ 7ഓ MLA-മാർ വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല, ഒരു മൂന്നാം ചേരിയായി കൂടി ഇവർ പുറത്തേക്ക് വന്നേക്കാം എന്നുള്ളതാണ് പറയുന്നത്. ഇത് ഞാനിപ്പോൾ വീഡിയോ എടുത്ത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടിപ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴേക്കും മറ്റ് ചാനലുകളൊക്കെ ഈ ന്യൂസ് പുറത്തേക്ക് വിട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, CPM-ൻ്റെ ഒരു യുവ MLA കൂടി അൻവർ പക്ഷത്തേക്ക് ചാടിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ അൻവറിൻ്റെ പുതിയതായി രൂപീകരിക്കാൻ പോകുന്ന പാർട്ടി DMKയിലേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇത് നേരത്തെ തന്നെ PV Anwar ആമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ പോലും പലതവണ അദ്ദേഹം നൽകിയിരുന്ന സൂചനകൾ, അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ DMK എന്ന് പറയുന്നൊരു പാർട്ടി രൂപീകരിക്കുമ്പോൾ ജില്ലാ തലങ്ങളിൽ പലപ്പോഴും കൃത്യമായ കമ്മിറ്റികൾ ഉണ്ടാക്കാത്തതും അതിൻ്റെ ഭാരവാഹികളെ നിശ്ചയിക്കാത്തതും എന്നൊക്കെ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അന്നൊക്കെ തന്നെ അദ്ദേഹം ഒരു ഇൻഡയറക്റ്റായി തന്ന സൂചനകളെന്ന് പറയുന്നത് ഈ പാർട്ടിയിലേക്ക്, അതായത് അദ്ദേഹം PV Anwar ഉണ്ടാക്കാൻ പോകുന്ന DMK എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് അതൊരു രാഷ്ട്രീയ പാർട്ടിയായി മാറുമ്പോൾ അതിൻ്റെ മുന്നേറ്റം കുറച്ചുകൂടി നല്ലതാകുമ്പോൾ ചിലപ്പോൾ കേരളം ഞെട്ടിത്തരിക്കാൻ പോകുന്ന രീതിയിലുള്ള വലിയ നേതാക്കൾ പോലും അതിനകത്തേക്ക് വന്നേക്കാം എന്നുള്ള ചില സൂചനകളാണ് PV Anwar നേരത്തെ തന്നെ നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഇതിലേതെങ്കിലും MLA-മാർ വിട്ട് PV അൻവറിനോടൊപ്പം വന്നാലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. PV അൻവറിൻ്റെ നീക്കങ്ങളെ അത്ര ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നനഞ്ഞ പടക്കമായി മാറുന്നു എന്നൊക്കെയുള്ള ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ഏറ്റവും ആദ്യം DMKയുമായിട്ടൊരു അലയൻസിന് വേണ്ടി ശ്രമിച്ചിരുന്നു തമിഴ്നാട്ടിലെ. പക്ഷെ അത് അവരതിൽ നിന്ന് പിന്മാറി. പിന്നീട് അദ്ദേഹം ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് മമതാ ബാനർജിയുടെ പാർട്ടിയുമായിട്ട് സംസാരിച്ചിരുന്നു. അതിൻ്റെ ഡെറിക് ഒബ്രൈനുമൊക്കെ സംസാരിച്ചിരുന്നു. പക്ഷെ അതും വലിയ ഫലം കണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പിന്നെ സമാജ്വാദി പാർട്ടിയുടെ നേതാക്കളുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. കൂടാതെ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, കഴിഞ്ഞ തവണ പോയപ്പോൾ അദ്ദേഹം PV ഡൽഹിയിൽ പോയപ്പോൾ PV Abdul വഹാബും അതുപോലെ തന്നെ മറ്റു പല നേതാക്കന്മാരും ഈവൻ KC വേണുഗോപാലായിട്ടുമൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ UDF പ്രവേശനം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ UDF പ്രവേശനം ഉറപ്പിക്കുന്നതിൻ്റെ ബലത്തിൽ ഏതെങ്കിലും MLA LDF-ൽ നിന്ന് വിട്ട് ഇപ്പുറത്തേക്ക് വന്നാലും അവർക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാകാനില്ല. കാരണം UDFൻ്റെ പിന്തുണയോടുകൂടി അവർക്ക് തീർച്ചയായിട്ടും ജയിച്ചു വരാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരിക്കൽ കൂടി നമുക്കറിയാം, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് ഒരുപക്ഷെ പിണറായി വിജയൻ്റെ ഏറ്റവും ഉറച്ച അനുയായിയാണെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് പിണറായി വിജയന് വേണ്ടി പലപ്പോഴും മറുനാടനോടും മറ്റു യൂട്യൂബ് ചാനലുകളോടുമൊക്കെ വലിയ തോതിൽ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന PV Anwar, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു കൂലിത്തല്ലുകാരനായി പോലും മാറിയിരുന്ന PV Anwar, അദ്ദേഹം യഥാർത്ഥത്തിൽ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചുകൊണ്ട് പിണറായി വിജയനും P ശശിക്കുമെതിരെയൊക്കെ തന്നെ ഏറ്റവും ഒടുവിൽ CPM-നുമൊക്കെതിരെ തന്നെ വലിയ തോതിലുള്ള ഒരു ആയുധമായി മാറുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തവണ മനോരമയുടെ ന്യൂസ് മേക്കറിലേക്ക് അവസാനം 4 പേരുകാരനായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ സംവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരും ന്യൂസ് മേക്കർ ആകുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ 2024 നമ്മൾ കണ്ട ഏറ്റവും അത്ഭുതകരമായ കാഴ്ചകളിലൊന്നായിരുന്നു അത്. അപ്പോൾ അതിനുശേഷം ഈ ഇപ്പം ചേലക്കരയിൽ ഒരു 3900-ഓളം വോട്ടുകൾ, 920ഓളം വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. അതൊരു നിസ്സാര കാര്യമല്ല. പക്ഷെ എങ്കിൽ പോലും അതിനുശേഷം അദ്ദേഹത്തിന് ഈ മൊമെൻറ്റം കീപ്പപ്പ് ചെയ്യാൻ പറ്റുമോ, അതുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ? കാരണം മാധ്യമങ്ങളൊക്കെ വലിയ അവഗണിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ വലിയ പ്രാധാന്യം കിട്ടുന്ന അവസ്ഥ അദ്ദേഹത്തിന് കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു ഓരോ ദിവസം കഴിയുന്നോറും. അപ്പോൾ അതിനെല്ലാം മറികടക്കാൻ എന്തായാലും UDF-ലേക്ക് ഒരു പ്രവേശനം, ഒരു ബർത്ത് ഉറപ്പിച്ചിരിക്കുന്നു. പക്ഷെ അതും ഒരു നിലമ്പൂർ എന്ന് പറയുന്ന ഒരൊറ്റ സീറ്റ് മാത്രമായി അദ്ദേഹം പോവുകയാണെങ്കിൽ അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് അദ്ദേഹത്തിന് നേരത്തെ ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും ആ പാർട്ടിയിലേക്ക് ആളെ കൂട്ടുകയും ഒരു ശക്തിയുള്ള ഘടകകക്ഷിയായി മാറുമോ എന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അങ്ങനെ മാറുമ്പോൾ ഈ ഭിന്നിച്ചു പോകുന്ന MLA-മാരെല്ലാം PV അൻവറിനോടൊപ്പം നിൽക്കുമെന്ന് അദ്ദേഹം പോലും അവകാശപ്പെടുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് ഭിന്നിച്ചു പോകുന്ന എല്ലാവരും തന്നെ UDF-നോട് ചേർന്ന് നിൽക്കും, അതൊരു ചേരിയായി മാറും. പക്ഷെ അതിൽ കുറച്ച് പേരെങ്കിലും തൻ്റെ ഒപ്പം കൂടി DMK എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം കൂടി നിൽക്കുമെന്നാണ്. അങ്ങനെ ശക്തി തെളിയിക്കുമോ എന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണാനുള്ളത്. എന്താണെങ്കിലും അടുത്ത നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് ചിലപ്പോൾ LDF പിളർന്നേക്കാം, അതിലൊരു വലിയ പൊട്ടിത്തെറി ഉണ്ടായേക്കാം. അതിൽ CPM-ന്റെ ഭാഗത്തു നിന്നുള്ള ഒരു യുവ MLA തന്നെ വിട്ടുപോയേക്കാം. അതിനെതിരെ ഇപ്പൊ CPM ഒക്കെ എന്ത് നടപടികൾ എടുക്കുമെന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ ഇതിനെ ഒരു പൊളിച്ചു കളയാൻ CPM-ന് കഴിയുമോ LDF-ന് കഴിയുമോ എന്നറിയില്ല. നമുക്കെന്തായാലും കാത്തിരിക്കാം PV അൻവറിന്റെ അടുത്ത നീക്കത്തിന് വേണ്ടി.